നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പണി കൊടുത്തു Vitor Roque, നൈസായിട്ട് നെയ്മറുടെ ടീമിന് പണി കൊടുത്തു. അലിയൻസ് പാർക്കിലെ രണ്ട് പൂജ്യത്തിന് സാന്റോസിനെ തോൽപ്പിച്ചിരിക്കുന്നു Palmiras. Palmiras വീണ്ടും കളിയാണിപ്പോൾ. ബ്രസീലിയറോ സീരിയയിലെ മുപ്പത്തിയൊന്ന് കളികളിൽ അറുപത്തെട്ട് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് അവർ വിരാജിക്കുകയാണ്. കളിയുടെ അറുപത്തേഴാമത്തെ മിനിറ്റിലും എൺപതാമത്തെ മിനിറ്റിലും വിറ്റർ റോക്കാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഈ തോൽവി സാന്റോസിനെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. സാന്റോസ് ഇപ്പോൾ മുപ്പത്തൊന്ന് കളികളിൽ നിന്ന് മുപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് റെലഗേഷൻ സോണിൽ പതിനേഴാം സ്ഥാനത്താണ്. സീരി ബിയിലേക്ക് വീണ് പോയാൽ Neymar Jr അവിടെ തുടരാനുള്ള സാധ്യത പൂർണ്ണമായിട്ടടയും. കാരണം വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ഒരു സെക്കൻഡ് ഡിവിഷൻ ലീഗ് കളിച്ചാലൊന്നും ആഞ്ചലോട്ടി അദ്ദേഹത്തെ ടീമിലെടുക്കുമെന്ന് ആരും കരുതണ്ട. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു, ആഞ്ചലോട്ടിക്ക് നെയ്മറോട് സഹതാപമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫിറ്റാണോ ടീമിലെടുക്കാം, കളി നന്ന കളി നല്ലതാണോ ടീമിലെടുക്കാം, ഇത് മാത്രമാണ് ആഞ്ചലോട്ടിയുടെ നിലപാട്. അതുകൊണ്ട് ഈ സീരി ബിയിലൊക്കെ കളിക്കേണ്ടി വന്നാൽ നെയ്മറുടെ കാര്യം ആകെ അവതാളത്തിലാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യത ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ഈ ഒരു മത്സരം, ഇന്നത്തെ മത്സരം, Vitor Roque രണ്ട് ഗോളടിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് കളികളിൽ നിന്ന് Vitor Roque പതിനേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസായി, പതിനഞ്ച് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിന്നും ഫോമിൽ തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ മടക്കി വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അതൊരു ഭാഗത്ത് അത് ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷമുണ്ടാക്കും. അതേസമയം തന്നെയാണ് നെയ്മറുടെ കാര്യത്തിൽ വലിയ നിരാശയും അതുപോലെ തന്നെ അങ്കലാപ്പുമൊക്കെ ആരാധകർക്കുണ്ട്. ഇനി എന്ത് സംഭവിക്കുന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അടുത്ത മത്സരത്തിൽ ഫ്ലമിംഗോക്കെതിരെ Neymar ഉണ്ടാകും. ഈ കളി കളിക്കാൻ Neymar എന്തുകൊണ്ട് തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ബ്രസീലിയൻ മാധ്യമങ്ങളിൽ തന്നെ വരുമ്പോൾ യഥാർത്ഥത്തിൽ നെയ്മറല്ല ഈ കളി കളിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. Neymar റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു. ആർട്ടിഫിഷ്യൽ ടർഫാണ്, പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ടും Neymar കളിക്കാൻ റെഡിയായിരുന്നു. നമ്മളത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, Neymar റിസ്ക് എടുക്കാൻ തയ്യാറാണ്, പക്ഷേ റിസ്ക് എടുക്കേണ്ട എന്ന് തീരുമാനിച്ചത് സാന്റോസിൻ്റെ അധികൃതരാണ്. സാന്റോസിൻ്റെ അധികൃതരെ ധിക്കരിച്ച് Neymar ഈ കളി കളിക്കണമെന്ന് വാശി പിടിച്ചിരുന്നെങ്കിൽ പരിക്കും മറ്റുമൊക്കെ പറ്റുകയാണെങ്കിൽ കാര്യങ്ങളാകെ പിടിവിട്ട് പോവുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ Neymar കളിക്കണ്ട എന്ന് തീരുമാനിച്ചത് നെയ്മറല്ല, അത് സാന്റോസിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ്. ആ വാർത്ത ഇപ്പോൾ ഫാബിയോ സുർബാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ആർട്ടിഫിഷ്യൽ ടർഫ് ആയതുകൊണ്ട് കളിക്കണ്ട എന്ന് Neymar തീരുമാനമെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഡിസിഷൻ നെയ്മറുടേതാ ആയിരുന്നില്ല. സാന്റോസ് ക്ലബ്ബും ക്ലബിൻ്റെ മാനേജ്മെൻറ്റും ടെക്നിക്കൽ സ്റ്റാഫുമാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. സോ ഈ വിഷയത്തിൽ നെയ്മറെ വാക്കുകൾ കൊണ്ട് നോവിക്കുന്ന തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. Neymar ഒരിക്കലും ഇവിടെ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. Neymar ഇന്ന് കളിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ റെക്കമെൻഡേഷനെതിരെ കളിച്ചിരുന്നെങ്കിൽ കാര്യങ്ങളാകെ പിടിവിട്ടു പോകുമായിരുന്നു. നെയ്മറാണ് ക്ലബിനെ നിയന്ത്രിക്കുന്നത് എന്ന തരത്തിൽ മറ്റൊരു വിവാദം കൊണ്ട് വേറെ ആളുകൾ വരും. ഏതായാലും Neymar ഇപ്പോൾ കൃത്യമായിട്ട് ക്ലബിൻ്റെ ഡയറക്റ്റീവ് അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ നെയ്മറെ സംബന്ധിച്ചിടത്തോളം ഈ ടീമിൻ്റെ പരാജയം അദ്ദേഹത്തെ കൂടി ഭാവി അവതള അവതാളത്തിലാക്കുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.